വർക്കൗട്ട് ആയിട്ടുണ്ടോ മൂവി?
അല്ല, അത് ഞാനല്ലല്ലോ പറയണ്ടേ.
അല്ല, ചേച്ചിയുടെ വെച്ചിട്ട്
പടം നന്നായിട്ടുണ്ട്, സൂപ്പർ പടമാണ് സത്യം.
എല്ലാവരും നല്ല അഭിപ്രായം, പൊതുവെ ഞങ്ങളെടുത്ത് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ഭയങ്കര ഇമോഷണലി നമ്മളെല്ലാരും ഇരുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോവും, ആ ഒരു കാല ഇതിലേക്ക് അങ്ങ് പോവും. അതെന്തായാലും 100%
ഉപ്പുമുളകൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഓ, ഉപ്പുമുളക് നന്നായി പോകുന്നുണ്ട്.
മുടിയനെ പ്രതീക്ഷിക്കാവോ വരുന്ന?
അറിയില്ല, വരുമായിരിക്കും, വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പിന്നെ ബിജുചേട്ടന്റെ പെർഫോമൻസിനെ, ബിജുചേട്ടൻ
ഉപ്പുമുളകിലോ? ഉപ്പുമുളക് ബീച്ചിട്ട് നന്നായിട്ടല്ലേ ചെയ്യണം, എന്താ പറയുക?
അതല്ല, ഇവിടെ ഈ മൂവിലുണ്ടോ?
ദേ ബീച്ചേട്ടൻ മൂവിയിലില്ല, ദേ നിൽക്കണം മൂവിച്ചേട്ടൻ ബീച്ചേട്ടൻ മൂവിയിലില്ല.
നമ്മുടെ മലയാളത്തിൻ്റെതായിട്ടുള്ള നമ്മുടെ ഭാഷ അക്ഷരത്തിന്റെ ഒരു പ്രസക്തി ഈ പടത്തിനകത്ത് ഭയങ്കര.
തീർച്ചയായും നമുക്ക് കേരളത്തിന്റെ ഒരു അഭിമാനമാണ് ഈ മൂവി. കാരണം വെച്ചാൽ നമുക്ക് മലയാളികളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു മൂവി തന്നെയാണ്. അങ്ങനെ ഒരു മൂവിയിൽ ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റുന്നത് എന്തോ എൻ്റെ മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും ദൈവത്തിൻ്റെയൊക്കെ അനുഗ്രഹമാണ്.
എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയിട്ടുണ്ടോ ഫിലിം?
അയ്യോ, വർക്കൗട്ടായിരുന്നു, കൊള്ളാം.
വർക്കൗട്ട്?
നമ്മൾ പ്രത്യേകിച്ചും അറിയാലോ, നമ്മൾ 9 വർഷം, ഏകദേശം 10 വർഷമാവുന്നു ഒരുമിച്ച് അഭിനയിക്കാൻ തുടങ്ങിയത്. പിന്നെ നിഷയുടെ ഒട്ടേറെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ വളരെ വ്യത്യസ്തമായ സംഭവം. ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഇതിനൊരു മിഡിൽ ഏജും പിന്നെ അത് കഴിഞ്ഞിട്ടൊരു അതിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്ന പറഞ്ഞൊരു ഓൾഡ് ഏജൊക്കെയാണ്. വളരെ സട്ടിലായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര മൈന്യൂട്ട് സംഭവങ്ങൾ പോലും കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് നിഷ. നിഷ മാത്രമല്ല, പോളി ചേച്ചി, ഇവിടെ വിശ്വേന്ദ്ര പ്രസാദ്, പിന്നെ ഒരുപാട് പേര്, എല്ലാ ആക്ടേഴ്സും ഇവിടെ ആ കാലഘട്ടത്തിനനുസരിച്ച് പോയി. നമ്മളിപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ആക്ടേഴ്സൊക്കെ ആയതുകൊണ്ട് കൂടുതലും സിനിമ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു അഭിനയം നമ്മൾ നോക്കുമല്ലോ. അങ്ങനെ അഭിനേതാവെന്നുള്ള കവിഞ്ഞ ക്യാരക്ടർ ആയിട്ട് നമ്മളെല്ലാവരും അതിൻ്റെ ഒരു ലെവലിൽ സിനിമയ്ക്കൊപ്പം സഞ്ചരിച്ചു എന്നുള്ള എല്ലാവരും. നല്ല കഥ, അന്യം നിന്ന് പോയാൽ നമുക്കറിയാം എഴുത്തോല എന്നൊക്കെ പറയുന്നത് നമ്മൾ ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഞാൻ മണ്ണിലെഴുതിയിട്ട് എന്നെ മണ്ണിലെഴുതിച്ചിട്ടുണ്ട്. ആ കാലഘട്ടമൊക്കെ പോയി. അത് വീണ്ടും കാണാനും അനുഭവിക്കാനും ഒക്കെ ഉള്ളൊരു അവസരം കൂടെയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നല്ലൊരു സിനിമ, നല്ല സിനിമ. കണ്ട് ഇമോഷണലൊക്കെ ആവും, ചിലപ്പോൾ കരയും, അങ്ങനത്തെ ഒരു സിനിമ.
ചേട്ടന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
കരഞ്ഞോ പടം കണ്ടിട്ട്?
അല്ല, കരഞ്ഞെന്ന് ചോദിച്ചാൽ നമ്മൾ കരയാൻ വേണ്ടി കരയില്ലല്ലോ.
സന്തോഷം കൊണ്ട് സന്തോഷം.
സന്തോഷമല്ല അത്. അങ്ങനെ നമ്മൾ അത് ചെല്ലുമ്പോൾ ഇങ്ങനെ കരയും. പൊതുവേ ചെറിയ ഇമോഷണൽ ഇങ്ങനെ ഞാൻ കരയും. പക്ഷേ ഇത് കുറച്ച് ഭയങ്കര രസമുണ്ട്. അതിനുവേണ്ടി നമ്മൾ കരയാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അറിയാൻ നമ്മൾ അവരെ കൂടെ സഞ്ചരിക്കുമ്പോൾ, ആ കഥാപാത്രത്തിനോട് സഞ്ചരിക്കുമ്പോൾ നമുക്ക് കരയും.